ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും സംശയമാണ് ഞാൻ ഈ പറയുന്ന സ്റ്റോറിയൊക്കെ എപ്പിസോഡിൽ വരുമെന്ന്. ഉറപ്പായിട്ടും വരും. സംശയമുള്ളവർക്ക് എന്റെ പഴയ വീഡിയോസൊക്കെ നോക്കാട്ടോ. ഒരുപാട് മുൻപേ ഇട്ട വീഡിയോ ഒക്കെ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്. തമിഴ് സീരിയലായിട്ടുള്ള സിറകടിക്ക് ആസയുടെ റീമേക്കാണ് ചെമ്പനീർ പൂ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താതെയാണ് ചെമ്പനീർ പൂവിലും എപ്പിസോഡിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അതുപോലെ തന്നെ എപ്പിസോഡിൽ വരും കേട്ടോ. പല ആളുകളും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ അടിപൊളി റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ സച്ചിക്ക് തലയിൽ തേക്കാനായിട്ട് എണ്ണയുമായിട്ട് രേവതി വരിക. എന്നാ രേവതിയെ ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കിക്കൊണ്ട് വർഷ വന്ന് തട്ടുന്നുണ്ട്. കയ്യിലുള്ള എണ്ണ നിലത്തങ്ങ് പോവാ. വർഷേ, നീ എന്തോ ശ്രദ്ധിക്കാതെ വന്നേ? ചേച്ചി, ഞാൻ കണ്ടില്ല. അങ്ങനെ വർഷ തുടയ്ക്കാനായിട്ട് ടവൽ എടുക്കാൻ പോകുന്നു. ഈ സമയത്ത് ഇത് കാണാതെ ചന്ദ്രമതി അതിലൂടെ നടന്നു വരുന്നുണ്ട്. എണ്ണയിൽ തട്ടി ചന്ദ്രമതി അങ്ങ് നിലത്ത് വീഴുന്നുണ്ട്. അങ്ങനെ ഒച്ച കേട്ട് രേവതിയും വരിക. രേവതിയും ആ എണ്ണയിൽ തന്നെ തെന്നി വീഴുന്നുണ്ട്. രേവതി അവിടുന്ന് എഴുന്നേറ്റ് അമ്മയെ എഴുന്നേപ്പിക്കാൻ നോക്കുക. എടി, നീ എന്നെ വീഴ്ത്താനായിട്ട് ഇവിടെ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയാണോ? അല്ലമ്മേ, അത് ശ്രുതി വന്ന് തട്ടിയപ്പോ സച്ചേട്ടന് തേക്കാനുള്ള എണ്ണ എന്റെ കയ്യിൽ നിന്ന് നിലത്ത് പോയതാ. അത് തുടയ്ക്കാനായിട്ട് തുണി എടുക്കാൻ പോയപ്പോഴാ അമ്മ അതിൽ തെന്നി വീണത്. അല്ല, എനിക്കറിയാം, നീ എന്നെ വീഴ്ത്താനായിട്ടേ ഇവിടെ വേണമെന്ന് കരുതിയിട്ട് എണ്ണ ഒഴിച്ചതാ. അങ്ങനെ വർഷ വന്ന് പറയുന്നുണ്ട്, അല്ല ആന്റി, അത് ഞാൻ തട്ടിയപ്പോ ചേച്ചിയുടെ കയ്യിൽ നിന്ന് താഴെ വീണതാ. മതി അവളെ സപ്പോർട്ട് ചെയ്തത്. അങ്ങനെ സച്ചി വന്ന് എഴുന്നേപ്പിക്കാനായിട്ട് കൈ കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ കൈ പിടിക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. അയ്യോ, എന്റെ നടുവും പോയി, കാലും വേദനിച്ചിട്ട് വയ്യ. ശ്രീകാന്തും അതുപോലെ സുധിയും ശ്രുതിയും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എടാ, എന്നൊന്ന് പിടിച്ചെഴുന്നേപ്പിക്കടാ. അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇവളെന്നെ വീഴ്ത്തിയതാടാ ഇവിടെ എണ്ണ ഒഴിച്ചിട്ട്. എന്നെ കൊല്ലാനായിട്ടാ ഇവളിങ്ങോട്ട് വന്ന് കയറിയത്. അമ്മേ, അമ്മ കൈ പിടിക്ക്, നമുക്കേ ഡോക്ടറെ എടുത്തോട്ട് പോവാം. കൈ പിടിച്ച് എഴുന്നേപ്പിക്കാനായിട്ട് സുധി ശ്രമിക്കുമ്പോ സുധിയും ആ എണ്ണയിൽ തന്നെ അങ്ങ് വീഴുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് സുധി നിലത്തിരിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് ചന്ദ്രമതിയെ എഴുന്നേപ്പിക്കുക, സുധിയെ ശ്രുതിയെ എഴുന്നേപ്പിക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് കാലില് മരുന്നെല്ലാം തേച്ചു കൊടുക്കുന്നത് ശ്രുതിയായിരിക്കും. ശ്രുതി, എന്റെ കാലിന് നല്ല വേദനയുണ്ട്, നീ എന്റെ കാലിലൊന്ന് തേച്ചതാ. നിന്റെ കാലിലൊന്നും തേക്കണ്ട, വേണമെങ്കിൽ നീ തന്നെ അങ്ങ് തേക്ക്. ഞാനെന്തായാലും ആന്റിയുടെ കാലിൽ മരുന്നിട്ട് കൊടുക്കട്ടെ എന്നും പറഞ്ഞ് ശ്രുതി ചന്ദ്രയുടെ കാലിൽ മരുന്നിട്ട് കൊടുക്കുക. എന്നാ രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, ഞാൻ കിഴി വെച്ച് അമ്മയുടെ കാലിൽ പിടിച്ചു തരട്ടെ. നിന്റെ ഒരു കിഴി, നീ ഒന്ന് പോകുന്നുണ്ടോ? എന്നെ കൊല്ലാനായിട്ട് വന്ന് കയറിയേക്കാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നു. ഇനിയിപ്പോ എന്തൊക്കെയായാലും തന്റെ അമ്മായിമ്മയല്ലേ, ഇങ്ങനെ വയ്യാതിരിക്കുന്നത് കാണാനാവാതെ രേവതി കിഴിയുണ്ടാക്കുന്നുണ്ട്. എല്ലാ മരുന്നുകളും കെട്ടി അത് ചൂടാക്കി ചന്ദ്രമതിയുടെ റൂമിലോട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കുക. എന്നാ സച്ചി വന്ന് പറയുന്നുണ്ട്, എന്റെ രേവതി, നീ ഇപ്പോ ഇതുമായിട്ട് അമ്മയുടെ അടുത്തോട്ട് ചെന്നാല് അമ്മ നിന്നെ അവിടുന്ന് ആട്ടി ഓടിക്കും. നീ എന്തിനാ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് പോകുന്നേ?
അല്ല സച്ചിയേട്ടാ, അമ്മയ്ക്ക് നല്ല വേദനയുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാലേ ഉറപ്പായിട്ടും അമ്മയുടെ വേദനയൊക്കെ മാറും. അതുകൊണ്ടാ. വേണ്ട രേവതി, നീ അങ്ങോട്ട് ചെന്നാലേ വീണ്ടും നിന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കും. നീ വേണമെന്ന് കരുതിയിട്ട് അമ്മയെ തള്ളിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് പറഞ്ഞാലും ഞാൻ കൊണ്ടുകൊടുക്കട്ടെ സച്ചിയേട്ടാ, എന്നാ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോരെ എന്നും പറഞ്ഞ് രേവതിയെ പറഞ്ഞു വിടുക. പാവം രേവതി. രേവതി അങ്ങനെ ചന്ദ്രയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ചന്ദ്ര എപ്പോഴുള്ള പോലെ തന്നെ രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാം. നീ ഇനി കിഴിയാണ് അതാണ് ഇതാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരാൻ നിൽക്കണ്ട. എന്നെ കൊല്ലാനായിട്ട് വന്ന അസുര വിത്തല്ലേടി നീ. എല്ലാറ്റിനും രവിയേട്ടനെ പറഞ്ഞാ മതി. ഒരു ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ എടുത്തു, എന്നിട്ട് മറ്റുള്ളവരിവിടെ ഇട്ട് കഷ്ടപ്പെടുത്താ അവള് എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി സംസാരിക്കാം. അമ്മേ, ഞാൻ അമ്മയുടെ നല്ലതിന് വേണ്ടിയിട്ടാ ഇത് എടുത്തോണ്ട് വന്നത്. അമ്മയ്ക്ക് വേണമെങ്കിൽ ഈ ചൂട് പിടിക്കാം, അല്ലെങ്കിൽ വേണ്ട എന്നും പറഞ്ഞ് അതവിടെ വെച്ച് രേവതി അങ്ങ് പോകുന്നുണ്ട്. കുറച്ചു നേരം ചന്ദ്ര ഇരിക്കുന്നുണ്ട്. എന്തായാലും വെച്ച് നോക്കാം, ചിലപ്പോ മാറിയാലോ എന്നും പറഞ്ഞ് അതെടുത്ത് കാലിൽ വെക്കുക. ആഹാ, നല്ല സുഖമുണ്ടല്ലോ, വേദനയ്ക്കും കുറവുണ്ട്. അങ്ങനെ ചൂടാറിയപ്പോ ചന്ദ്ര തന്നെ ചൂടാക്കാനായിട്ട് അടുക്കളയിലോട്ട് ചെല്ലുക. എന്നാ കഷായം ഉണ്ടാക്കാനായിട്ട് രേവതി കഷായം വെക്കുന്ന കല എടുക്കാനായിട്ട് റാക്കിന് മുകളിൽ കയറുന്നുണ്ട്. കസാരയിട്ട് റാക്കിന് മുകളിൽ കയറി എടുക്കാൻ ശ്രമിക്കുക. എന്നാ ചന്ദ്ര ഇത് കാണുന്നില്ല. ആ കസാര തെന്നി മാറുന്നുണ്ട്. അങ്ങനെ ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ താഴെ കസാര ഉണ്ടായിരിക്കില്ല. രേവതി ഇറങ്ങാൻ നേരത്ത് വീഴാനായിട്ട് പോവാണ്. മേലെ കോലം വരയ്ക്കുന്ന പൊടിയൊക്കെ വെച്ച് കാണും. അത് കൈകൊണ്ട് ചന്ദ്രമതിയുടെ തലയിലോട്ട് വീഴുന്നുണ്ട്. വീഴാൻ പോയ രേവതിയെ സച്ചി അങ്ങ് കോരി എടുക്കുന്നുണ്ട്. വീഴാതെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക. എന്നാ ചന്ദ്രമതി പൊടിയിലങ്ങ് കുളിച്ചു കാണും. തലയിലൂടൊക്കെ പോയി ഒരു ഭൂതത്തിനെ പോലെയാണ് ചന്ദ്ര നിൽക്കുന്നത്. ഇത് കണ്ട് സച്ചിയും രേവതിയും ഞെട്ടി നിൽക്കുന്നു. സച്ചിയേട്ടാ, എന്നെ ഇറക്ക്. അങ്ങനെ രേവതിയെ നിലത്ത് നിർത്തുന്നുണ്ട്. എടി, നീ വേണമെന്ന് കരുതിയിട്ട് എൻ്റെ തലയിലൂടെ പൊടിയൊക്കെ കவுത്തിയതല്ലേ? അല്ലമ്മേ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അമ്മയ്ക്ക് കഷായം വെക്കാനായിട്ട്. മതിയടി. അങ്ങോട്ടേക്ക് സുധി വരുന്നുണ്ട്. സുധിയാണെങ്കിൽ ചന്ദ്രയെ കണ്ട് പ്രേതമെന്നും പറഞ്ഞ് പേടിച്ചോടുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ചന്ദ്രമതിയെ കണ്ട് പേടിക്കുവാണ്. ഇതാരാ, ഈ സ്ത്രീ ആരാ എന്നൊക്കെ ചോദിക്കുവാണ് സുധി. എടാ, ഞാൻ നിന്റെ അമ്മയാടാ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അമ്മയോ? പറ്റിക്കാൻ വേണ്ടി പറയണ്ട. അങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, എടാ ഞാനാടാ ചന്ദ്രമതി, നിനക്ക് കാണുന്നില്ലേ? ഓ അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇവൾ എന്നെ വീണ്ടും കൊല്ലാൻ ശ്രമിച്ചതാടാ, എൻ്റെ തലയിലൂടെ ആ പൊടിയൊക്കെ കൊണ്ടിട്ടു. എന്താ വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. വർഷ ചന്ദ്രമതിയെ ഇക്കോലത്തിൽ കാണുമ്പോ പൊട്ടിച്ചിരിക്കുക. ചിരി അടക്കാൻ പറ്റാതെ വർഷ ചിരിച്ചോണ്ടേയിരിക്കുക. വർഷയുടെ ചിരി കണ്ട് സച്ചിക്കും രേവതിക്കും ചിരി വരുന്നുണ്ട്. ചിരിക്കടി, ചിരിക്ക്, നീ നല്ല പോലെ ചിരിക്ക്. നീ ചിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നോട് ഇതൊക്കെ ചെയ്യുന്നത്.
വേണമെന്ന് കരുതിയിട്ട് എണ്ണയൊഴിച്ച് എന്നെ വീഴ്ത്താൻ ശ്രമിച്ചു. ഇപ്പൊ ഇതാ അടുത്തത്. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, ഞാന് അമ്മയ്ക്ക് കഷായം വെക്കാനായിട്ട് പാത്രം എടുക്കാൻ കയറിയതാ. അല്ലാതെ ഞാൻ അമ്മയെ വീഴ്ത്താനോ അല്ലെങ്കിൽ തലയിലൂടെ പൊടി കോരിയിടാനോ ഒന്നുമല്ല ശ്രമിച്ചത്. ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യ അമ്മ ഈ പറയുന്നത്. അങ്ങനെയൊന്നും പറയല്ല അമ്മേ. മതിയടി, നിന്റെ അഭിനയം മതി. സുധിയും പറയുന്നുണ്ട്, ശരിയാ, ഇവൾ അമ്മയെ കൊല്ലാൻ തന്നെയാ നോക്കിയെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് അമ്മയ്ക്ക് പണി തരുമോ? ഉറപ്പായിട്ടും ഇത് അമ്മയെ കൊല്ലാൻ നോക്കിയതാ. എടാ സോഡാ കുപ്പി, നീ അതും ഇതും പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാനേ അടിച്ച്. എന്നാ അടിക്കടാ. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലേ നിന്നെ ഞാൻ കൊന്നേനെ. എടാ, നീ അറിയാത്ത കാര്യങ്ങളിൽ സംസാരിക്കാൻ നിൽക്കണ്ട. എന്നാ വർഷയ്ക്ക് വീണ്ടും വീണ്ടും ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. വർഷേ, നീ ചിരിക്കാതിരിക്ക് എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. എങ്ങനെയാ ശ്രീകാന്തേ ആന്റിയുടെ മുഖം കണ്ട് ചിരിക്കാതിരിക്കാൻ പറ്റുക? എടാ, നിന്റെ ഭാര്യയോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞോ. ആന്റിയെ നോർമൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗി ഇങ്ങനെ കാണുന്നതാ, നല്ലൊരു ഭംഗിയുണ്ട്. ആന്റി, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ? അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. എന്നാ ഈ ഫോട്ടോ പിന്നീട് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കണ്ണ് തട്ടാതിരിക്കാനുള്ള ഫോട്ടോയാണെന്നും പറഞ്ഞ് ആളുകള് കടയിലും വീട്ടിലും ഒക്കെ വന്ന് വിൽക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസമാണ് അത് ചന്ദ്രമതിയുടെ ഫോട്ടോ ആണെന്ന് കണ്ടെത്തി ശ്രുതി ചന്ദ്രയെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. എന്നാ ശ്രുതിയാണെങ്കിലോ ഫോട്ടോസ് എല്ലാം സ്റ്റാറ്റസും സോഷ്യൽ മീഡിയയിലും അങ്ങനെ അങ്ങ് ഇടുക. കുളിയെല്ലാം കഴിഞ്ഞു വന്ന ചന്ദ്രയ്ക്ക് ശ്രുതി ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കുക. ആന്റി കണ്ടോ, വർഷ ഇത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുക. ഈ ഫോട്ടോ എല്ലാവരും കണ്ടാല് ആന്റിക്കത് നാണക്കേടല്ലേ? ചന്ദ്രമതിക്ക് ഇതിലും വലിയ ദേഷ്യം വേറെ ഒന്നും കാണില്ല. അങ്ങനെ ഭാമയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തി വർഷയുടെ അമ്മയെ വിളിച്ചു വരുത്തുക. വർഷയുടെ അമ്മയോട് ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും പറയാനായിട്ടാണ് വിളിച്ചു വരുത്തുന്നത്. എത്തുന്ന സമയത്ത് വർഷയുടെ മമ്മി ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഞാനേ നിങ്ങളുടെ മകളെ കുറിച്ച് പറയാൻ തന്നെയാ വിളിച്ചു വരുത്തിയത്. നിങ്ങൾ എന്ത് പഠിപ്പാ നിങ്ങളുടെ മകളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നേ? ഒരു വീട്ടിൽ എങ്ങനെയാ നിൽക്കുകയെന്ന് അറിയില്ലേ? ഇന്നലെ എന്റെ ഫോട്ടോ എടുത്തത് നിങ്ങൾ കണ്ടില്ലേ? ആ കണ്ടു, നന്നായിട്ടുണ്ട്. അല്ല, അതെന്തെങ്കിലും ആഘോഷമാണോ? ഹോളി പോലത്തെ എന്തെങ്കിലും? എല്ലാറ്റിനും കാരണം നിങ്ങളുടെ മകളാ. ഇപ്പൊ എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലാ. അവളത് സ്റ്റാറ്റസ് ഇട്ട് എല്ലാവരെയും അറിയിച്ചു. എന്റെ മോള അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. എങ്ങനെ ചെയ്യാതിരിക്കും? കൂട്ടുകെട്ട് അങ്ങനെയല്ലേ, ആ രേവതിയുടെ കൂട്ടുകെട്ടല്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. ഇനി ഒരിക്കലും അവര് തമ്മില് അങ്ങനെ കൂട്ടുകൂടരുത്. അത് പറയാൻ കൂടെയാ ഞാനിപ്പോ വിളിച്ചത്. നിങ്ങൾ നിങ്ങളുടെ മകളോട് പറഞ്ഞ് ഇനി ഒരിക്കലും രേവതിയോട് സംസാരിക്കരുതെന്ന് പറയണം. ഞാൻ പറഞ്ഞാലൊന്നും വർഷ കേൾക്കില്ല. പിന്നെ നിങ്ങളവളുടെ അമ്മായി അമ്മയാ.
നിങ്ങൾക്ക് അവളുടെ മേലില് അവകാശങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതേ നിങ്ങൾ തന്നെയാ. അതൊക്കെ നിങ്ങളങ്ങ് ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വർഷയുടെ മമ്മി പോരുവാ. എല്ലാറ്റിനും പണത്തിന്റെ ഹുങ്ക. ഇവരും കണക്കാ, ഇവളുടെ പണക്കാരി മകളും കണക്കാ, ഒക്കെ ഒരേ നൂലിലങ്ങ് കെട്ടാം എന്നൊക്കെ ചന്ദ്രമതി ഭാമയോട് പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളെ നമുക്ക് ബാക്കി എപ്പിസോഡുമായിട്ട് കാണാം.